ഇന്ന് വറുത്തുപ്പേരികൾ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് 4 മൂത്ത നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ഒന്ന് പൊളിച്ച് കളയാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും ആദ്യം ഒന്ന് മുറിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് തിക്കി പൊളിച്ചെടുത്താൽ മതി, ചെത്തി കളയരുത് കേട്ടോ. ഇനി ഇത് കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചവെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഇതൊരു 1/2 കിലോ നേന്ത്രക്കായ ഉണ്ട് കേട്ടോ പൊളിച്ച് കഴിഞ്ഞപ്പം. ഇനി ഓരോ കായും എടുത്തിട്ട് ഇതുപോലെ നടുക്ക് കൂടി ഒന്ന് മുറിക്കുക. എന്നിട്ട് തിരിച്ചു പിടിച്ചിട്ട് ഒരു 1/2 സെൻറ്റിമീറ്ററൊക്കെ വീതിയിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. നമ്മൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ട്, അതായത് കായൊക്കെ അരിഞ്ഞു വെച്ചതിന് ശേഷമാണ് എണ്ണ അടുപ്പിൽ വെച്ചിട്ട് ചൂടാക്കുന്നതെങ്കിൽ ഇതുപോലെ അരിഞ്ഞതിന് ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് വെക്കണം കേട്ടോ. ഇനി അതല്ല, എണ്ണ ചൂടായി വന്നതിന് ശേഷമാണ് നമ്മൾ കായ പൊളിച്ച് ഇത് അരിയുന്നതെങ്കിൽ ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഒന്ന് വെറുതെ കഴുകി തുടച്ചതിന് ശേഷം പെട്ടെന്ന് അരിഞ്ഞിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയെടുത്താൽ മതി. ഇനി നമുക്ക് വറുത്തെടുക്കാം. 1/2 ലിറ്റർ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂട് വേണം കേട്ടോ. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായിട്ട് വറുത്ത് കോരാൻ. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 1/2 കിലോ കായെന്ന് പകുതി നമുക്ക് ഒരു ട്രിപ്പ് തന്നെ വറുത്തെടുക്കാം കേട്ടോ. ബാക്കി പകുതി രണ്ടാമതായിട്ട് വറുത്തെടുക്കാം. എണ്ണേൻ്റെ പല ഭാഗത്തേക്കായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ. ഇനി നമ്മൾ ഇളക്കുകയോ ചെയ്യണ്ട കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ പതഞ്ഞു വരുന്നതൊക്കെ ഒന്ന് നിന്ന് കഴിയുമ്പോൾ പത കുറയുമ്പോൾ ഒന്ന് ഇളക്കിയാൽ മതി. നമ്മളിത് ഇളക്കാതിരിക്കുകയാണെങ്കിൽ കായ ഉള്ളിലേക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് വെറുതെ നിൽക്കല്ലേന്ന് വെച്ചിട്ട് കയ്യിലിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ കായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കായൊക്കെ എല്ലാം ഒട്ടിപ്പിടിച്ച് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് കയ്യിലും കൊണ്ട് തന്നെ ഒന്ന് തട്ടിയിട്ട് വേറെ വേറെ ആക്കിയിട്ട് കൊടുക്കാം. എപ്പോഴും തീ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഒരു 5 മിനിറ്റും കൂടെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇതുപോലെ ഒന്ന് നമ്മൾ എല്ലാം സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് വെന്ത് വന്നോട്ടെ. എണ്ണേൻ്റെ പതയൊക്കെ ഒന്ന് ഒതുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഫ്ലെയിം കുറച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കൊരു 15 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി കായ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നമുക്ക് കാണുമ്പോൾ കായ നന്നായിട്ട് മൂത്തതായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറം മാത്രമേ ക്രിസ്പി ആയിട്ട് ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ഉൾഭാഗമൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ കായിൻ്റെ ചെറിയ നാര് പോലെ കാണുന്നുണ്ടല്ലോ, ബ്രൗൺ കളർ, അതുപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ കായ എന്തായാലും ആയിട്ടുണ്ടാകും. അതുപോലെ എണ്ണേൻ്റെ പതയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടും ഉണ്ടാകും കേട്ടോ. എന്നാലും നമുക്ക് ഉൾഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്, വെന്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചവെള്ളം ഇതിലേക്കൊന്ന് കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് പുറത്തേക്കൊന്ന് തെറിക്കുന്നേ ഉള്ളൂ, മേത്തേക്ക് ആവുമൊന്നുമില്ല. എന്നിട്ട് ആ വെള്ളം അങ്ങ് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മൾ ഇതുപോലെ എണ്ണയിലേക്ക് കുറച്ച് വെള്ളമൊന്ന് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ ആവിയും കൊണ്ട് കായ ഒന്നും കൂടി ഒന്ന് മൂത്ത് വന്നോളൂ. ഇപ്പോൾ കായൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ചെറിയ ബ്രൗൺ കളറൊക്കെ നാര് പോലെ കാണുന്നുണ്ട്. എണ്ണേൻ്റെ പതയൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു അരിപ്പത്തവി വെച്ചിട്ട് കോരിയെടുക്കാം. എന്നിട്ട് സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വേണമെങ്കിൽ ഒരു കിച്ചൺ ടിഷ്യൂ വെക്കുകയാണെങ്കിൽ എണ്ണ വലിഞ്ഞു പോയിക്കോളും. ഇനി ഇത് നന്നായിട്ട് തണുത്ത് വരട്ടെ കേട്ടോ. നല്ലോണം തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് ശർക്കര പാനിയിലേക്ക് ഇട്ടിട്ട് ശർക്കര വരട്ടിയാക്കിയിട്ട് എടുക്കുന്നുള്ളൂ. തണുക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഉൾഭാഗം നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കൂല കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും സോഫ്റ്റ് ആയിട്ട് പോകും. അതുകൊണ്ട് ഈ ഒരു വറുത്ത് കോരിയ കായ നല്ലോണം ഒന്ന് തണുത്ത് വരട്ടെ.
ഈ തണുത്ത കായ നമ്മൾ ഇപ്പം തന്നെ ശർക്കര വരട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ല നമുക്ക് ഇതുപോലെ വറുത്ത് വെച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ആഴ്ച സൂക്ഷിച്ചു വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്തിട്ട് അന്നേരം ശർക്കര പാനിയിലേക്ക് ഇട്ടിട്ട് ശർക്കര വരട്ടിയാക്കിയിട്ട് എടുത്താൽ മതി. ഇതിപ്പം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ശർക്കര പാനിയിലേക്ക് ഇട്ടിട്ട് ശർക്കര വരട്ടിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു 4 അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. 200 ഗ്രാം ശർക്കരയുണ്ട്. ഇതൊന്ന് കുത്തി പൊട്ടിച്ച് നമുക്കൊരു പാനിലേക്ക് ഇട്ടിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് പാനിയാക്കിയെടുക്കാം. ഇനി ഇതിൽ കല്ലും മണ്ണൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിച്ചിട്ട് നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാനുള്ള, അതായത് ആ കായ ഇട്ടിട്ടൊന്ന് ഇളക്കാൻ സ്പേസുള്ള അത്രയും വലിയൊരു പാത്രം അടുപ്പിലോട്ട് വെക്കാം. അടികട്ടിയുള്ള പാത്രമായിരിക്കണേ. അതിലേക്ക് നമ്മൾ ഈ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നല്ലോണം ഒന്ന് കുറുകി വരട്ടെ കേട്ടോ. ഒരു നൂൽ പാകം ആവുന്ന വരെ നമുക്കിതങ്ങ് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര പാനി കണ്ടില്ലേ, നല്ല വലിയ കുമിളകളുണ്ടായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലെ ശർക്കരപ്പാനി ആക്കുകയാണെങ്കിൽ പാത്രത്തിലേക്കോ അതല്ലെങ്കിൽ തവിയിലേക്കോ ഒന്നും ശർക്കരപ്പാനി ഒട്ടിപ്പിടിക്കില്ല. നമുക്കിതുപോലെ വഴിവെട്ടി പോകുന്നത് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ശർക്കരപ്പാനി പാകമായോ നോക്കാൻ വേണ്ടിയിട്ട് കൈ ഒന്ന് വെള്ളത്തിൽ നനച്ചിട്ട് നമുക്ക് ഈ ശർക്കരപ്പാനി കുറച്ച് കൈയിൻ്റെ ഉള്ളിലെടുത്തിട്ട് രണ്ട് വിരലിൻ്റെ ഉള്ളിലെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി നോക്കുക. അപ്പം ഒരു നൂല് പോലെ ഫോം ചെയ്യുന്നുണ്ടെങ്കിൽ ശർക്കരപ്പാനി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നൂൽ പാകം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കണ്ട. വീണ്ടും നമുക്കൊരു 2 മിനിറ്റും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അത് കുറച്ചും കൂടി ഒന്ന് ആയി വരട്ടെ. ഇപ്പോൾ ഒരു നൂൽ പാകമായിട്ടും ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് അപ്പം തന്നെ ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കായ ഇടരുത് കേട്ടോ. ഒരു 2 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. അങ്ങനെയാണെങ്കിലാണ് ഉൾഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുക. നമുക്കിത് സ്റ്റവിൻ്റെ മുകളിൽ വെച്ച് തന്നെ കായ വറുത്തത് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇത് ശർക്കര പാനി ഉള്ള പാത്രം താഴേക്ക് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് കായ വറുത്തത് ഇട്ടാലും മതി. ഞാനിപ്പോൾ ഇത് താഴേക്ക് ഇറക്കി വെക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ശർക്കരപ്പാനി കായൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണേ. ആദ്യം നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷെ അത് കുഴപ്പമില്ല. തണുക്കുന്നോറും ഓരോ കായും വിട്ട് വിട്ട് വന്നോളും. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർക്കാനുണ്ട്. ഒരു 1.5 ടീസ്പൂൺ ചുക്കുപൊടി ചേർക്കാം. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും 3/4 ടീസ്പൂൺ ജീരകം വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടികളൊക്കെ കായൻ്റെ എല്ലാ ഭാഗത്തേക്കും ആയിക്കഴിഞ്ഞു കേട്ടോ. എന്നാലും ഇതിൻ്റെ ഒരു ഒട്ടൽ മാറി കിട്ടാനുണ്ട്. അതുകൊണ്ട് നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കാം. 1 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഇളക്കും തോറും വിട്ട് വിട്ട് വന്നോളൂ കേട്ടോ. ഇപ്പോൾ ഏകദേശം ആയി വന്നിട്ടുണ്ട്. എല്ലാം വേറെ വേറെ ആയി കഴിഞ്ഞു. നമ്മൾ ഈ ചേർത്തിരിക്കുന്ന അരിപ്പൊടിക്ക് പകരമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് വെക്കുന്ന അരി ഒന്ന് വറുത്തിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതി. അതല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിൽ പൊടിച്ച് ചേർത്താലും മതി. ഏത് വേണമെങ്കിലും ചെയ്യാം.
ഇപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് നേരത്തെ തന്നെ ചെയ്ത് വെക്കാം കേട്ടോ. ഓണത്തിൻ്റെ അന്ന് തന്നെ ചെയ്യണമെന്നില്ല, ഒന്നോ രണ്ടോ ദിവസം മുന്നേ ചെയ്തു വെക്കാം. ഇനി നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് ഏത്തക്ക ഉപ്പേരി അല്ലെങ്കിൽ kayavaruthath ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, 2-3 രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കിയതുപോലെ തന്നെ നല്ല മൂത്ത നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്, 4 നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ചെത്തിക്കളയരുത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊളിച്ചെടുക്കാം കേട്ടോ. രണ്ട് ഭാഗം ഒന്ന് മുറിച്ച് കളയുക, എന്നിട്ട് മുകൾ ഭാഗം തൊട്ട് താഴ്ഭാഗം വരെ ഒന്ന് കത്തിയും കൊണ്ട് പറഞ്ഞിട്ട് കൈ കൊണ്ട് തിക്കി പൊളിച്ചെടുത്താൽ മതി. ഇത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് തന്നെ അതിലേക്ക് അരിഞ്ഞിട്ട് വറുത്ത് കോരാവുന്നതേ ഉള്ളൂ. കായ വറുത്തത് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുൻപേ തന്നെ നമുക്ക് കായ വറുത്തതിന് ശേഷം അതിലേക്ക് തളിക്കാനുള്ള ഉപ്പുവെള്ളം കൂടി ഒന്ന് ഉണ്ടാക്കി വെക്കണം. ഒരു 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, പച്ചവെള്ളമാണ്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിപ്സ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു 1/2 ലിറ്റർ എണ്ണ, വെളിച്ചെണ്ണയാണ്, അത് നല്ലൊരു അടികട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ചൂടാക്കിയെടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം കേട്ടോ നമ്മൾ കായ അരിഞ്ഞിട്ട് കൊടുക്കാൻ. എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു സ്ലൈസർ വെച്ചിട്ട് അതിലേക്ക് നേരിട്ട് തന്നെ കായ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. കയ്യിലേക്ക് തെറിക്കൊന്നുമില്ല, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് എണ്ണേൻ്റെ പല ഭാഗത്തേക്ക് വേണമെങ്കിലൊന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. ഒരു കായ മുഴുവനായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. സ്പേസ് ഉണ്ടെങ്കിൽ അടുത്ത കായ പെട്ടെന്ന് തന്നെ അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. കായ ഇതുപോലെ അരിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ചൂടിൽ കായ കിടന്നിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ, എന്നാലേ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരുള്ളൂ കേട്ടോ. നമ്മൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഇതാ എണ്ണേൻ്റെ പതയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ കായലും ചെറിയൊരു ബ്രൗൺ കളർ നമ്മൾ നേരത്തെ ശർക്കര വരട്ടി ഉണ്ടാക്കിയപ്പോൾ കാണിച്ചു തന്നല്ലോ, അതേപോലെ തന്നെ ചെറിയൊരു ബ്രൗൺ കളറ്, ബ്രൗൺ ലൈൻ തോന്നുന്നുണ്ടെങ്കിൽ കായ ഉള്ളിലൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അത് കരിഞ്ഞു പോയതല്ല. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി വെക്കാം. നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടേ ഇല്ല കേട്ടോ, ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കായ വറുത്ത് കോരുന്നത്. ഒരു അരിപ്പ് തവി വെച്ചിട്ട് കോരിയിട്ട് സ്ട്രെയിനറിലേക്ക് ഒരു കിച്ചൺ ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് കോരിയിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ടിഷ്യൂ അങ്ങ് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉപ്പുവെള്ളം ഉണ്ടല്ലോ, അതൊന്ന് ചൂടോടെ തന്നെ ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കാം. കായ ചൂടുള്ളപ്പോൾ അതിലേക്ക് ഉപ്പുവെള്ളം കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് പാത്രം ഒന്ന് കുലുക്കി ഇതുപോലെ ഒന്ന് ഇളക്കി മറിച്ചിട്ടാൽ മതി. അപ്പോൾ ഉപ്പുവെള്ളം എല്ലാ ഭാഗത്തേക്കും ആയിക്കോളും. ചൂടോടെ തന്നെ ഇങ്ങനെ ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുക്കണേ, അല്ലെങ്കിൽ അത് കായ ക്രിസ്പി ആയിട്ട് ഇരിക്കൂല. ഇനി അടുത്ത രീതി എന്ന് പറയുന്നത് സ്ലൈസർ വെച്ചിട്ട് ഇതുപോലെ നേരിട്ട് എണ്ണയിലേക്ക് അരിഞ്ഞിടാൻ പേടി തോന്നുന്നുണ്ടെങ്കിൽ സ്ലൈസർ വെച്ചിട്ട് തന്നെ കായ ഇതുപോലെ പ്ലേറ്റിലേക്ക് അരിഞ്ഞിടുക. എന്നിട്ട് പ്ലേറ്റിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതും ഇടുമ്പോൾ നമ്മൾ എണ്ണേൻ്റെ പല ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കണേ, കാരണം ചൂട് കൂടുതൽ വേണമല്ലോ, അതുകൊണ്ടാണ് പല ഭാഗത്തേക്കായിട്ട് ഇടാൻ പറയുന്നത്, ഒരുമിച്ച് കൂട്ടിയിടാതെ. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെയ്യുക. ഹൈ ഫ്ലെയിമിൽ നല്ലോണം പതയൊക്കെ ഒന്ന് ഒതുങ്ങുന്നവരെ ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് പതയൊക്കെ ഒന്ന് കുറഞ്ഞു കഴിയുമ്പം കായൽ, അതായത് ചിപ്സിൽ ഒരു ബ്രൗൺ ലൈൻ കാണുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് ഉപ്പുവെള്ളം കുടഞ്ഞെടുത്താൽ മതി ചൂടോടെ തന്നെ.
ഇനി സ്ലൈസർ ഇല്ലെങ്കിൽ നമുക്കിതുപോലെ കത്തി വെച്ചിട്ട് കായൻ്റെ തോലൊക്കെ ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് ഇതുപോലെ ഒരേ കനത്തിൽ മുറിച്ചെടുക്കാം. എന്നിട്ട് ഇത് എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. നമ്മൾ ഏത് രീതിയിൽ കായ വറുത്തത് ഉണ്ടാക്കിയാലും നല്ല ചൂടുള്ള എണ്ണയിലേക്ക് വേണം കേട്ടോ കായ അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാൻ. അതേപോലെ തന്നെ അരിഞ്ഞിട്ട് ഉടനെ തന്നെ ഇളക്കരുത്. അതിൻ്റെ പതയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് മാത്രം നമ്മളൊന്ന് ഇളക്കിയാൽ മതി. നമ്മൾ ആദ്യം തന്നെ ഇളക്കിയിട്ടുണ്ടെങ്കിൽ ഉൾഭാഗം ക്രിസ്പായിട്ട് വരൂല കേട്ടോ. പിന്നെ നമ്മൾ കായ വറുത്തതിന് ശേഷമല്ലേ ഉപ്പുവെള്ളം കുടഞ്ഞെടുത്തത്. അതിന് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ കായ എണ്ണയിൽ നിന്ന് കോരാനാവുന്ന സമയത്ത് അതിലേക്ക് ഉപ്പുവെള്ളം കുടഞ്ഞിട്ടോ അങ്ങനെ വേണമെങ്കിലും കോരിയെടുക്കാം കേട്ടോ. അതുപോലെ ഉപ്പുവെള്ളം കുടയുകയാണെങ്കിൽ ആ ഉപ്പുവെള്ളത്തിൻ്റെ ഒരു ആവിയും കൊണ്ട് കായ ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ കോരിയതിന് ശേഷം ഉപ്പുവെള്ളം കുടഞ്ഞാലും മതി. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ നമ്മുടെ കായ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ട് തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടൊരു കുപ്പിയിൽ അടച്ചു വെച്ചാൽ മതി. ഇനി നമുക്ക് സദ്യയിലെ nurukkuupperi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റൊക്കെ മതി. അതിൻ്റെ ഉള്ളിൽ തന്നെ ഈ ഒരു upperi ഉണ്ടാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് 1 കിലോ നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത നേന്ത്രക്കായാണ്. ഉൾഭാഗം നല്ലൊരു പിങ്ക് കളറായിരിക്കും കേട്ടോ മൂത്ത നേന്ത്രക്കായ്ക്ക്. മറ്റേ അധികം മൂക്കാത്തയാണെങ്കിൽ ഒരു വെള്ള കളറായിരിക്കുമല്ലോ ഉണ്ടാകുക. അപ്പോൾ മൂത്ത നേന്ത്രക്കായ നോക്കിയെടുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ചെത്തിക്കളയാതെ രണ്ട് ഭാഗം ഒന്ന് കളഞ്ഞിട്ട് മേലത്തൊട്ട് താഴെ വരെ ഒന്ന് വരയുക. എന്നിട്ട് കൈ കൊണ്ട് തിക്കി അടർത്തി പൊളിച്ചെടുക്കുക. ഇത് നമുക്ക് എല്ലാം ഒരുമിച്ച് പൊളിച്ചെടുക്കാം കേട്ടോ. ഒരുമിച്ച് പൊളിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ നിറം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. എന്നിട്ട് ഓരോ കായ എടുത്തിട്ട് തുടച്ചിട്ട് മുറിച്ചെടുക്കാം. മുറിക്കുമ്പോൾ ആദ്യം നടുക്ക് കൂടി ഒന്ന് മുറിക്കുക. എന്നിട്ട് തിരിച്ചു പിടിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ മുറിക്കുക. അതായത് ഒരു കായ നാലായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് തിരിച്ചു പിടിച്ചത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഓരോ കഷ്ണവും നമ്മൾ നേരത്തെ കായ വറുത്തതിനെ അരിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത്രയും കനം കുറച്ച് അരിയണ്ട. ഓരോ കഷ്ണവും ഒരു 1/4 സെന്റിമീറ്ററിൻ്റെയൊക്കെ പകുതി കനത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. അതാ ഇത്രയും മതിയാകും. ഇനി നേരത്തെ പോലെ തന്നെ വറുക്കുന്നതിൻ്റെ മുൻപായിട്ട് അത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം തളിക്കാനുള്ള ഉപ്പുവെള്ളം കൂടി ഒന്ന് ഉണ്ടാക്കി വെക്കുക. 1/4 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പെടുത്തിട്ടൊന്ന് കലക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി നല്ല ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ ഓരോ പിടി വീതം എണ്ണേൻ്റെ പല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. തിരക്ക് പിടിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒരു പിടി കായ ഇട്ട് കൊടുക്കുമ്പോഴേക്കും എണ്ണേൻ്റെ ചൂടൊന്ന് കുറയും കേട്ടോ. അപ്പോൾ ചൂടുള്ള ഭാഗത്തേക്ക് അടുത്ത പിടി കായ കോരി ഇട്ട് കൊടുക്കുക. ഇത് മുഴുവനും ഇടാൻ പറ്റില്ല കേട്ടോ. ഇത് ചെറിയ പാത്രമായതുകൊണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് വറുത്ത് കോരുകയാണ്. മുഴുവൻ ഇടാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ മുഴുവൻ ഒരുമിച്ച് തന്നെ നമുക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. കായ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് അനക്കേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലെ അനക്കാണ്ട് വെക്കുകയാണെങ്കിലാണ് കായ പെട്ടെന്ന് മൂത്ത് വരിക. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കായൊക്കെ ഇത് കണ്ടില്ലേ, എല്ലാം ഒരുമിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ട്. നമുക്കിത് തവിയും കൊണ്ട് പതുക്കെ ഒന്ന് ഇളക്കി മാറ്റി വേറെ വേറെ ആക്കിയിട്ട് കൊടുക്കാം. ഇതുപോലെ വേറെ വേറെ ആക്കി ഇട്ട് കൊടുത്താലും വീണ്ടും നമുക്കിതൊന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടാവും, എന്നാൽ അതൊന്നും കൂടി ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. ഫ്ലെയിം ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മൾ കുറച്ച് വെക്കുന്നേ ഇല്ല. കായ വറുത്ത് കോരുന്നവരെ തന്നെ നല്ല തീയിൽ തന്നെയാണ് വെക്കുന്നത്. ഇപ്പം നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തിട്ട് ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കായൻ്റെ നിറമൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. എണ്ണേൻ്റെ പതയൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതുപോലെ കയ്യിൽ കോരി താഴേക്ക് ഇടുമ്പം ചിപ്സിൻ്റെ സൗണ്ട് മാറി തുടങ്ങി കേട്ടോ. നല്ലൊരു കിലുകില ശബ്ദം കേൾക്കാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ കായയിൽ ചെറിയൊരു ബ്രൗൺ ലൈൻ അല്ലെങ്കിൽ ഒരു റെഡ് ലൈൻ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കായ വെന്തിട്ടുണ്ടാണ് അതിൻ്റെ മീനിങ്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരു സ്ട്രെയിനറിലേക്ക് കിച്ചൺ ടിഷ്യൂ വെച്ചിട്ട് അതിലേക്ക് കോരുക. എന്നിട്ട് ആ ടിഷ്യൂ മാറ്റിയിട്ട് നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉപ്പുവെള്ളം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് ഇതിലേക്ക് ഒരു 2-3 പ്രാവശ്യം ഒന്ന് തളിച്ചു കൊടുക്കുക. എന്നിട്ട് പാത്രം രണ്ട് സൈഡിലും പിടിച്ചിട്ടൊന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉപ്പുവെള്ളം എണ്ണയിലേക്ക് ഡയറക്റ്റ് കുടയാവുന്നതാണ് കേട്ടോ. അങ്ങനെ കുടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൻ്റെ ആവിയും കൊണ്ട് കുറച്ചും കൂടി ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. ആ വെള്ളത്തിൻ്റെ പൊട്ടലൊക്കെ ഒന്ന് നിന്ന് കഴിയുമ്പോൾ അത് ചിപ്സ് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വറുത്തുപേരിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇതേപോലെ കായ വറുത്തയും ശർക്കര വരട്ടിയും വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വറുത്തുപേരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും അതിലെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി ഇടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ ഫോണിലേക്ക് കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. ബൈ.